നമസ്കാരം. എന്നോട് പലരും പറയാറുണ്ട്, നേരം വെളുത്ത് എണീറ്റാൽ ഉടനെ shajan ഇങ്ങനെ ദുരന്ത വാർത്തകൾ അവതരിപ്പിച്ചാൽ ഞങ്ങളുടെ ഒരു ദിവസം നഷ്ടപ്പെടും, ദയവായി പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ അവതരിപ്പിക്കണമെന്ന്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ ചുറ്റും നല്ല കാര്യങ്ങളെക്കാൾ കൂടുതൽ സംഭവിക്കുന്നത് ദുരന്തങ്ങളാണ് എന്നതുകൊണ്ട് പലപ്പോഴും പരിശ്രമിച്ചാലും അത് നടക്കാറില്ല. ഇന്നിപ്പോ വളരെ കുറച്ച് വീഡിയോ മാത്രം ചെയ്യുന്നൊരു ദിവസമാണ്. ആദ്യം ചെയ്തത് കാഞ്ഞിരപ്പള്ളി കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട വലിയൊരു ദുരന്തത്തെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ടാമത് ചെയ്യാൻ പോകുന്നത് അതുപോലെ തന്നെ മറ്റൊരു ദുരന്തമാണ്. തൊടുപുഴ എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ട് വിദ്യാർത്ഥികൾ, ഒന്നാം വർഷ സൈബർ സെക്യൂരിറ്റി പഠിക്കുന്ന കൊല്ലംകാരിയായ കേവലം പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള അക്സ റെജി എന്ന പെൺകുട്ടിയും ഇരുപത്തിരണ്ട് വയസ്സുള്ള മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ഇടുക്കി മുരിക്കാശ്ശേരി സ്വദേശി ഡോണൽ ഷാജി എന്ന ആൺകുട്ടിയും അതിദാരുണമായി കൊല്ലപ്പെട്ടു എന്ന വാർത്ത നമ്മളൊക്കെ അത് കണ്ടു. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കറിയില്ല. രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു. ഡോണൽ മൂന്നാം വർഷ വിദ്യാർത്ഥിയും അക്സ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയും. രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞ ദിവസം തൊടുപുഴ മലങ്കര ഡാമിനോട് ചേർന്നുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടം, aruvikuthu എന്നാണ് അറിയപ്പെടുന്നത്, അവിടേക്ക് ടൂറിന് പോയി. കേവലം മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ എഞ്ചിനീയറിംഗ് കോളേജും ഈ aruvikuthu വെള്ളച്ചാട്ടവും തമ്മിലുള്ള ദൂരം. അവിടെ വെച്ച് അവർ ദുരൂഹമായി കാണാതാവുന്നു. രണ്ടുപേരുടെയും വസ്ത്രങ്ങൾ കരയ്ക്കുണ്ടായിരുന്നു, മൊബൈൽ ഫോൺ കരയ്ക്കുണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേരുടെയും മൃതദേഹം രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജലാശയത്തിൽ നിന്നും കണ്ടെത്തി. എന്താണ് അവർക്ക് സംഭവിച്ചത്? ആത്മഹത്യ ചെയ്തതാണോ? അങ്ങനെയെങ്കിൽ അവർക്ക് വസ്ത്രം മാറി കരയിൽ വെച്ചിട്ട് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ല. തീർച്ചയായും ആത്മഹത്യ ചെയ്യാൻ പോകുന്നവർക്ക് വസ്ത്രത്തെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. വസ്ത്രവും മൊബൈൽ ഫോണും ഒക്കെ അഴിച്ചു വെച്ചിട്ട് ആരും ആത്മഹത്യ ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് ആത്മഹത്യയാണോ എന്ന നിഗമനം ഉപേക്ഷിക്കാം. രണ്ടാമത്, രണ്ടുപേരും ഒരുമിച്ച് കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഒരാൾ അപകടത്തിൽപ്പെട്ട് കാണാം, മറ്റേയാൾ രക്ഷിക്കാൻ ശ്രമിച്ചു കാണാം, അല്ലെങ്കിൽ രണ്ടുപേരും അപകടത്തിൽപ്പെട്ട് കാണാം. അത്തരമൊരു സാഹചര്യത്തിൽ അവർ കൊല്ലപ്പെട്ടു എന്നാവാം. അവിടെയും ചില ചോദ്യങ്ങൾ ബാക്കിയാണ്. സുഹൃത്തുക്കളാണ്, സ്നേഹിതരാണ്, രണ്ടുപേരും ചുറ്റിക്കറങ്ങാൻ പോയി എന്നതൊക്കെ വിശ്വസിക്കാമെങ്കിലും ഒരു വെള്ളച്ചാട്ടത്തിൽ പോയി ഒരു പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയും ഇരുപത്തിരണ്ട് വയസ്സുള്ള ആൺകുട്ടിയും ഒരുമിച്ചൊരു കോളേജിൽ പഠിക്കുമ്പോൾ ഒരുമിച്ച് വെള്ളത്തിലിറങ്ങി കുളിക്കാൻ ശ്രമിക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം മറ്റു കുട്ടികൾ വരാം, മറ്റു മനുഷ്യർ വരാം, അവിടെ ആളുകൾ വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അവർ വെള്ളത്തിലിറങ്ങിയിരിക്കുന്ന സമയത്ത് ആരും വരത്തില്ല എന്ന് ഊഹിക്കാൻ കഴിയില്ല. രണ്ടുപേരും എത്ര സൗഹൃദത്തിലാണെങ്കിലും അവർ തമ്മിൽ കാമുകി കാമുകന്മാരാണെങ്കിലും വളരെ കരുതലോടുകൂടി മാത്രമേ പെരുമാറൂ, ഇടപെടൂ എന്നത് സ്വാഭാവികമാണ്. എല്ലാവരും ശ്രദ്ധിക്കും. ഒരുമിച്ച് രണ്ടുപേരും പരസ്യമായി തുണിയെ കഴിച്ചു വെച്ചിട്ട് വെള്ളത്തിലിറങ്ങി നീരാടി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. അടുത്ത സാധ്യത, കാൽ വഴുതി വെള്ളത്തിൽ വീണ് അപകടത്തിൽപ്പെട്ടോ എന്നതാണ്. എങ്കിലും ഒരു ചോദ്യം ബാക്കിയാണ്. അവരെന്തിന് തുണി അഴിച്ചു വെച്ചിട്ട് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ സുരക്ഷിതമായി കരയിൽ വെച്ചിട്ട് അപകടത്തിൽപ്പെടുന്നു എന്നതാണ്. ഇത് മൂന്നും വളരെ ദുരൂഹമായ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് മൂന്നും സംഭവിക്കാനുള്ള സാധ്യത പശ്ചാത്തലത്തിൽ ഇല്ല എന്ന് പറയേണ്ടി വരും. മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ പെൺകുട്ടി അവിടെ എത്തിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. ക്ലാസ് തുടങ്ങിയിട്ട് എത്ര കാലമായി? സെപ്റ്റംബറിലായിരിക്കും ക്ലാസ് തുടങ്ങിയത്. മൂന്ന് മാസത്തിലധികമായിട്ടില്ല. ഈ മൂന്ന് മാസത്തിൽ മുമ്പ് ഇവർ തമ്മിൽ പരിചയമൊന്നുമില്ല. അക്സ കൊല്ലംകാരിയാണ്, ഡോണല് ഇടുക്കിക്കാരനാണ്. അവർ തമ്മിൽ സൗഹൃദമായി കാണാം, അടുപ്പമായി കാണാം, അതൊക്കെ വ്യക്തം. പക്ഷെ ഇത്രയും സാഹസപ്പെട്ട് തുണി അഴിച്ചു വെച്ചിട്ട് വെള്ളത്തിലിറങ്ങി നീരാടാനോ അല്ലെങ്കിൽ തുണി അഴിച്ചു വെച്ച് ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചു എന്ന് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇത് വളരെ ദുരൂഹമായ ഒരു അപകടമാണ്. ഈ അപകടത്തെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഇതൊരു കൊലപാതകമാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇവിടെ അവർ പറയുന്നത് പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു പോയി, അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം പോയി എന്നൊക്കെ പറയാം. പക്ഷേ അവർ ഒരുമിച്ച് കറങ്ങാൻ പോയപ്പോൾ അങ്ങനെ പറഞ്ഞതാവാം. അങ്ങനെ വീട്ടിലേക്ക് പോകുന്നു എന്ന് കള്ളം പറഞ്ഞിട്ട് പോയ പെൺകുട്ടി ധൈര്യമായി വസ്ത്രമൊക്കെ മാറ്റിവെച്ച് വെള്ളത്തിലിറങ്ങി നീരാടി എന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഇതൊരു വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഞാനിതിനെ കാണുന്നത് ഒരു കൊലപാതക സാധ്യതയിലേക്കാണ്. കാരണം എൻ്റെ സുഹൃത്ത് സാബു നെയ്യാശ്ശേരി തൊടുപുഴയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. ദീർഘകാലമായി മാധ്യമ പ്രവർത്തന രംഗത്തുള്ള ആളാണ്. സാബു എന്നോട് ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞു. ഒരിക്കൽ സാബുവും ഭാര്യയും മക്കളുമായി ഈ അരുവിക്കുത്തിലേക്ക് പോയി. aruvikuthu അധികം ടൂറിസ്റ്റുകളൊന്നുമുള്ള ഇടമല്ല, പക്ഷേ അത്യാവശ്യം ആളുകൾ വരുന്ന ഇടമാണ്. അരുവിക്കുത്തിന് തൊട്ട് മുമ്പ് നാട്ടുകാർ സാബുവിനെ തടഞ്ഞു. എന്നിട്ട് സാബുവിനോട് പറഞ്ഞു, കുടുംബവുമായി അങ്ങോട്ട് പോവണ്ട, കുടുംബത്തോടൊപ്പം പോവാൻ പറ്റിയ ഇടമല്ല, അവിടെ സാമൂഹ്യ വിരുദ്ധരായ ചില വിദ്യാർത്ഥികൾ അഴിഞ്ഞാടുന്നു, ലഹരി ഇടപാടുകൾ, എം ഡി എം എയും കഞ്ചാവും ഒക്കെ കഴിച്ച് കൂത്താടുന്ന കുട്ടികളുടെ വിഹാര കേന്ദ്രമാണ്, അവിടേക്ക് ആർക്കും കടന്നു കയറാൻ പറ്റില്ല, നാട്ടുകാർ ഇടപെട്ടാൽ അവരെ സദാചാര പോലീസാക്കി പോസ്റ്റിൽ കയറ്റും, പോലീസ് ഇടപെട്ടെന്ന് വരും, അകത്താകേണ്ടി വരും, അത്തരം സാഹചര്യമുണ്ട്. നാട്ടുകാർ പല പരിശ്രമങ്ങളും നടത്തിയെങ്കിലും അവർ തോറ്റു പിന്മാറിയതാണ്. പോലീസ് ഇടപെട്ടിട്ടുണ്ട്. പോലീസിനോട് നിങ്ങൾക്കെന്താ പോലീസ് സൂക്കേടെന്ന് ചോദിക്കുന്നത് പെൺകുട്ടികൾ തന്നെയാണ്, അതുകൊണ്ട് അവിടേക്ക് പോവണ്ട എന്ന് സാബുവിനോട് ഒരിക്കൽ നാട്ടുകാർ പറഞ്ഞ കാര്യം സാബു പറയുന്നു. പക്ഷെ സാബു പറഞ്ഞു, തൊടുപുഴക്കാരനായി എനിക്ക് എൻ്റെ കുടുംബസമേതം ഒരു സ്ഥലത്ത് പോവാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ അത് ഗൗരവമേറിയതാണ്. സാബു അപ്പോൾ തന്നെ അന്നത്തെ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന കുര്യാക്കോസിനെ ബന്ധപ്പെടുന്നു. കുര്യാക്കോസിന്റെ വീടിന്റെ തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഉടനടി പോലീസ് ആക്ഷൻ ഉണ്ടാവുന്നു. ഒരാഴ്ചയോളം കരിങ്കുന്നം പോലീസ് അവിടെ പട്രോളിംഗ് നടത്തുന്നു. കുറച്ച് പരിഹാരമുണ്ടാവുന്നു. പക്ഷേ പിന്നീട് വീണ്ടും പഴയതുപോലായി. അതിന് പല കാരണങ്ങളുണ്ട്. ഭൂമിശാസ്ത്രപരമായി ഈ സ്ഥലത്തിന്റെ ഉത്തരവാദിത്വം ആർക്കാണ് എന്ന കാര്യത്തിൽ തർക്കം നിൽക്കുകയാണ്. തൊടുപുഴ മുനിസിപ്പാലിറ്റിയുടെയും മുട്ടം പഞ്ചായത്തിന്റെയും കരിങ്കുന്നം പഞ്ചായത്തിന്റെയും ഒരു ഇടത്താവളമാണിത്. കരിങ്കുന്നം പഞ്ചായത്തിന്റെ ഭാഗമാണെങ്കിലും ഈ ഒരു തർക്കം അവിടെ നിലനിൽപ്പുണ്ട്. എന്ന് മാത്രമല്ല, പഴയതുപോലെ നാട്ടുകാർക്ക് ഇത്തരം കാര്യങ്ങൾ ഇടപെടാൻ ഇപ്പോൾ സ്വാതന്ത്ര്യമില്ല. നാട്ടുകാർ ഇടപെട്ടാൽ സദാചാര പോലീസിംഗ് ആവും, ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകും. ഈ പാവപ്പെട്ട നാട്ടുകാർ അനാവശ്യമായി പുലിവാലി പിടിച്ച് ജയിലിലാവേണ്ടി വരും. പോലീസിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയിടാൻ ആർക്കും കഴിയുന്നില്ല. ഇവിടെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കേവലം മുട്ടത്തെയും അരുവിക്കുത്തിലെയും മാത്രം വിഷയമല്ല. ഇവിടെ തൊടുപുഴയിൽ തന്നെ ഒരു അൽ അസാർ എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജും ഒക്കെ ഉണ്ട്. കേരളത്തിന്റെ നാനാഭാഗത്തുനിന്നും കുട്ടികൾ അവിടെ വന്ന് തമ്പടിക്കുന്നു. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുണ്ട്. ലോ കോളേജുണ്ട്, മെഡിക്കൽ കോളേജുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, എല്ലാ കോളേജുകളുണ്ട്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നു. ഈ കുട്ടികളെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയില്ല. പതിനേഴും പതിനെട്ടും വയസ്സുള്ളപ്പോൾ എത്തുന്നതാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ അവിടെ ഉണ്ട്. ഈ കുട്ടികളുടെ അഴിഞ്ഞാട്ടമാണ് എസ് എഫ് ഐക്കാരുടെ സംരക്ഷണമുണ്ട്. എസ് എഫ് ഐ ആണ് പലപ്പോഴും ഇവരെയൊക്കെ സംരക്ഷിച്ചു നിർത്തുന്നത്. ഇവരിൽ പലരും ലഹരിക്ക് അടിമകളാണ്. എം ഡി എം എയും കഞ്ചാവും ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. അതിന്റെ കച്ചവടക്കാരാണ്. അതിനടിമപ്പെട്ട് ആരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല എന്ന തരത്തിൽ ഇടപെടുന്നവരാണ്. അവരെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയില്ല. നാട്ടുകാർക്ക് പേടിയാണ്, പോലീസിന് പേടിയാണ്. അതുകൊണ്ട് നാട്ടുകാർ ഈ കോളേജ് പരിസരത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ചില സാമ്പത്തിക ലാഭമുള്ളവർ ഒഴികെ മര്യാദയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കോളേജ് പരിസരത്തുനിന്ന് പോവുകയാണ്. ഇത് തൊടുപുഴയിലെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ എല്ലായിടത്തുമുള്ള പ്രശ്നം. ആർക്കും ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനുള്ള ചില പരിശ്രമങ്ങളൊക്കെ പോലീസ് നടത്തിയിരുന്നു. ഇടക്കാലത്ത് കോളേജ് അധികാരികളുമായി ചേർന്നുകൊണ്ട് രാത്രി പട്രോളിംഗും മറ്റും നടത്താനും ഇങ്ങനെ സമനില വിട്ട് ലഹരി ഉപയോഗിച്ച് നടക്കുന്ന കുട്ടികളുടെ ചിത്രമെടുത്ത് വീട്ടുകാർക്ക് കൊടുക്കാനും പോലീസ് ഒരു നിർദ്ദേശം വെച്ചു. പക്ഷെ കോളേജ് സഹകരിച്ചില്ല. ഇത്തരത്തിലുള്ള അരാജകത്വം പലപ്പോഴും നമ്മുടെ കാമ്പസുകളുടെ പരിസര പ്രദേശത്ത് നടക്കുന്നു. മനുഷ്യാവകാശത്തിന്റെ പേര് പറഞ്ഞ്, സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നമ്മുടെ കാമ്പസുകൾ പലപ്പോഴും ലഹരിക്ക് അടിമപ്പെട്ട് ഇത്തരം സാഹചര്യങ്ങളിലേക്ക് പോകുന്നു. ഈ ഒരു പശ്ചാത്തലം കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഈ പെൺകുട്ടിയും ആൺകുട്ടിയും അവർ ഒരു അവധി ആഘോഷിക്കാൻ വേണ്ടി അവിടെ പോയതാവാം. അവിടെ ചെല്ലുമ്പോൾ ഒരുപക്ഷെ സാമൂഹ്യ വിരുദ്ധർ അവിടെ ഉണ്ടായിരുന്നിരിക്കാം. ഈ സാമൂഹ്യ വിരുദ്ധർ കാരണം ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുമ്പോൾ എന്ത് തോന്നിയാസം കാണിക്കും, ക്രിമിനൽ മനസ്ഥിതിയാണ്. ഈ പെൺകുട്ടിയുമായി ഒരുത്തൻ വരുമ്പോൾ സ്വാഭാവികമായും അവർക്ക് കൈത്തരിപ്പുണ്ടായെന്ന് വരാം. ആ ഒരു പരിശ്രമത്തിനിടയിൽ ഇവർ കൊല്ലപ്പെട്ടതാവാം. ഇവരെ ഒരുപക്ഷെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടതാവാം. ഇത്തരം സാധ്യതകൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. കാരണം ഇതിനെ വെറുതെ ഒരു ആത്മഹത്യയായോ അല്ലെങ്കിൽ അപകടമായോ കണക്കാക്കേണ്ടതല്ല. നേരെ മറിച്ച് അവിടെ തമ്പടിച്ചിരിക്കുന്ന ലഹരിക്ക് അടിമപ്പെട്ട സ്വാധീനമുള്ള ഈ സാമൂഹ്യ വിരുദ്ധരുടെ തെമ്മാടിക്കൂട്ടങ്ങളുടെ കൈക്കരുത്തിനിരയായതാണോ, അവർ ബോധപൂർവം സാഹചര്യങ്ങൾ ഒരുക്കിയത് ഒരു അപകടമാക്കാൻ ശ്രമിച്ചതാണോ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിനെ വെറുതെ വിട്ടുകൂടാ. ഇത് തൊടുപുഴയിലെ ഒരു പ്രശ്നം മാത്രമല്ല, അരുവിക്കുത്തിലെ ഒരു പ്രശ്നം മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ നടന്നു വരുന്ന വലിയൊരു ദുരന്തത്തിന്റെ സൂചനയാണ്. എല്ലായിടങ്ങളിലും പണ്ട് നാട്ടുകാരുടെ ജാഗ്രത ഉണ്ടായിരുന്നു, പോലീസിന്റെ ജാഗ്രത ഉണ്ടായിരുന്നു, രണ്ടും മാറിപ്പോയി. ആർക്കും ജാഗ്രത കാട്ടാൻ കഴിയില്ല, കാരണം അവരുടെ കുപ്പായം തെറിക്കും, അവർ ജയിലിലാവേണ്ടി വരും. ഈ സാഹചര്യത്തിൽ നമ്മുടെ വീടുകളിൽ കുട്ടികൾ അവരനുഭവിക്കുന്ന ഈ അമിത സ്വാതന്ത്ര്യത്തിന് ഇരകളായി തോന്നിയതുപോലെ മാറിപ്പോകുന്ന സാഹചര്യമുണ്ട്. മക്കൾ അറിയുന്നില്ല. ഞാനിപ്പോ അക്സയുടെ മാതാപിതാക്കളെ ഓർക്കുകയായിരുന്നു. പതിനെട്ട് വയസ്സുള്ള പ്ലസ് ടു കഴിഞ്ഞ് വിട്ടതാണ്. അവർ ഇങ്ങനെ ഒരു ദുരന്തം പ്രതീക്ഷിച്ചോ? ഇപ്പോൾ അവർ എന്തേലും അനുഭവിക്കേണ്ടി വരുന്നു. എന്താണ് സംഭവിച്ചതുപോലെ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇതൊക്കെ ഈ ബഹളം കഴിയുമ്പോൾ എല്ലാവരും മറക്കും. നഷ്ടം ഈ കുടുംബങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് ഗൗരവത്തോടെ എടുക്കണം. ഇത്തരം സാഹചര്യം നമ്മുടെ കാമ്പസുകൾക്ക് ചുറ്റുമുണ്ട്. ഇത്തരം സാഹചര്യം പലയിടങ്ങളിലുമുണ്ട്. എവിടെയെങ്കിലുമൊക്കെ അല്പം തുറസായ സ്ഥലം കിട്ടിയാൽ ഒരു വെള്ളച്ചാട്ടമോ അരുവിയോ നദിയുടെ ഒഴുക്കോ പാറക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ സാമൂഹ്യ വിരുദ്ധർ താവളമടിക്കുന്ന സാഹചര്യത്തിന് അറുതി വരുത്തണം. പോലീസ് പട്രോളിങ്ങും സി സി ടി വിയും നാട്ടുകാരുടെയും കോളേജ് അധികാരികളുടെയും ഒക്കെ കരുതലും ഇത്തരം പ്രശ്നപരിഹാരത്തിന് ആവശ്യമാണ്. കുട്ടികളുടെ സ്വാതന്ത്ര്യം അനുവദിച്ചോളൂ, പക്ഷേ എല്ലാ സ്വാതന്ത്ര്യത്തിനും പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ തലമുറയെ സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മൾ ഏറ്റെടുക്കണം. ഈ ഒരു വിഷയം ഗൗരവത്തോടു കൂടി എടുത്തു വേണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന അരാജകത്വത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി ഇത് മാറാൻ.